പോലീസ് കൊടിമരം പിഴുതെടുത്തതിൽ പ്രതിഷേധം. കണ്ണൂർ കണ്ണപുരം സിഐക്കെതിരെ ഭീഷണി മുഴക്കി സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്തിയ അൻപതോളം ബിജെപി പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
റോഡരികിൽ സ്ഥാപിച്ച കൊടിമരം നീക്കം ചെയ്തതിന് കണ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ പി ബാബുമോനെതിരെ ഭീഷണി സ്വരത്തിൽ അസഭ്യം നിറഞ്ഞ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയും പോലീസ് പിഴുതുമാറ്റിയ കൊടിമരം പുനഃസ്ഥാപിച്ച് കൊടിയുയർത്തുകയും ചെയ്തതിന് അൻപത് ബി ജെ പി പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രഞ്ജിത്ത്, കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, യുവമോർച്ച കണ്ണൂർ ജില്ലാ സെക്രട്ടറി അർജുൻ ചിറക്കൽ തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തത്. തിങ്കളാഴ്ച വൈകിട്ടാണ് കണ്ണപുരത്തെ പോലീസ് പിഴുതുമാറ്റിയ കൊടിമരം പുനഃസ്ഥാപിച്ചത്. പ്രകടനമായെത്തിയ ബി ജെ പി പ്രവർത്തകർ ഇവിടെ പതാക ഉയർത്തുകയായിരുന്നു. കണ്ണപുരം സി ഐയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭീഷണി മുന്നറിയിപ്പുമായി പ്രതിഷേധ പ്രകടനം നടത്തിയത്. കണ്ണപുരം ചെനക്ലേ റോഡിൽ നിന്നാരംഭിച്ച പ്രകടനം കണ്ണപുരം പോലീസ് സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഷന് മുൻപിലെ പ്രതിഷേധ ധർണയ്ക്കു ശേഷം ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ പാർട്ടി പതാക ഉയർത്തി. ബി ജെ പി സ്ഥാപന ദിനത്തിന്റെ ഭാഗമായി ഉയർത്തിയ പതാകയും കൊടിമരവും ഇരുട്ടിന്റെ മറവിൽ പിഴുതെടുത്ത് നശിപ്പിച്ച കണ്ണപുരം സി ഐയുടെ നടപടിക്കെതിരെയാണ് ബി ജെ പി നേതൃത്വം രംഗത്ത് വന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.